എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ Youtube ഇൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു video ചെയ്യുന്നത് കേട്ടോ. അപ്പം പലരും എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ Youtube ഫാമിലിയിലെ ഒരുപാട് പേര് എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഫ്രണ്ട്സും നമ്മളുമായിട്ട് സ്ഥിരമായിട്ട് കോൺടാക്റ്റുള്ള ആളുകളൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ ഒരുപാട് പേര് എന്നോട് മെസ്സേജ് ചോദിച്ചു, എന്തുകൊണ്ടാണ് Youtube ഇൽ video ചെയ്യാത്തത്, അതോ video YouTube already totally നിർത്തിയോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ Youtube ഇൽ video ചെയ്യാത്തതിന്. നമ്മൾ ഫേസ്ബുക്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഷോർട്സ് ആയിട്ടും റീൽസ് ആയിട്ടൊക്കെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും Youtube ഇലെ വീഡിയോസ് വളരെ കുറവാണ്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ലൈഫിലെ ഫാക്ടേഴ്സ് ഒരു വലിയ കാര്യമാണ്. കാരണം നമ്മൾ തിരക്കുള്ള ജീവിതത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ജോലിയും ബിസിനസ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതിന് വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കാൻ കുറവാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ Youtube ഇൻ്റെ തീം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ study abroad അല്ലെങ്കിൽ മൈഗ്രേഷൻ അബ്രോഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളിലൊക്കെ നമ്മളിപ്പം ഒരുപാട് ഓപ്ഷൻസ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ വെസ്റ്റേൺ കൺട്രീസും ഇപ്പം മൈഗ്രേഷൻ ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഇപ്പോൾ canada ആണെങ്കിലും UK ആണെങ്കിലും Ireland ആണെങ്കിലും അല്ലെങ്കിൽ australia ആണെങ്കിലും New Zealand ആണെങ്കിലും ഒക്കെ ഈ മൈഗ്രേഷൻ ഓപ്ഷൻസ് കുറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് ഒരാൾക്കൊരു പാത്വേ പറഞ്ഞു കൊടുക്കാൻ ഇല്ല എന്നുള്ളതാണ്. പലപ്പോഴും പല പ്രൊഫൈലുമായിട്ട് വരുന്ന അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്ന ആളുകൾക്ക് എനിക്കൊരു അഡ്വൈസ് കൊടുക്കാൻ ഉണ്ടാവാറില്ല ഈ ഒരു അടുത്ത കാലത്തായിട്ട്. അല്ലെങ്കിൽ പണ്ടത്തെ ഒരു കാര്യം അങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു പാത്വേ കണ്ടുപിടിച്ച് അവർക്കൊരു പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കാനും അല്ലെങ്കിൽ അവർക്ക് ഒരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു ഔട്ട്കം കൊടുക്കാനും ഒക്കെ സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസരത്തിൽ ശരിക്കും അങ്ങനെയില്ല. അപ്പോൾ എന്ത് നല്ല കോഴ്സ് എടുത്തു കഴിഞ്ഞാലും അതിന് ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ടെന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം പണ്ട് നേഴ്സിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും ഒരു പ്രശ്നമില്ലാത്ത ഒരു കോഴ്സായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു നേഴ്സിംഗ് പഠിച്ച ആൾക്കും ഒരു ഗ്യാരണ്ടീഡ് ആയിട്ട് അവർക്കൊരു ഔട്ട്കം ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു പരിധിവരെയൊക്കെ അവർക്ക് ജോലി കിട്ടും. പക്ഷേ എങ്കിലും ഗ്യാരണ്ടീഡ് ആയിട്ട് എന്നോട് ആരോളെ ചോദിക്കുകയാണ്, ഇപ്പോൾ australia വന്ന് ഞാൻ നേഴ്സിംഗ് പഠിച്ചാൽ എനിക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് PR-ഉം ജോലിയും കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല. കാരണം അവിടെയും ഒരു 5 to 6% അല്ലെങ്കിൽ 10% ചാൻസ് ഉണ്ട് നിങ്ങളിവിടെ സക്സസ്ഫുൾ ആവാതിരിക്കാനുള്ളത്. സോ അങ്ങനെ ഗ്യാരണ്ടീഡ് അല്ലാത്ത പാത്വേസ് നമുക്കിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനോ പറ്റില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ എപ്പോഴും തന്നെ ജെന്യൂൻ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനും ആ ജെന്യൂൻ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഒരാളുടെ ലൈഫിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന ചാനലാണ്. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഞാനൊരു അഡ്വൈസ് കൊടുത്തു അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു, ഒരാളത് ട്രൈ ചെയ്തു, അവരുടെ ലൈഫിൽ അത് ഒരു നെഗറ്റീവായിട്ട് വന്ന് ഭവിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചാനലിൽ വീഡിയോസ് കുറച്ചത്. മാത്രമല്ല ഈ ഒരു തീമിൽ അവസരങ്ങൾ കുറവാണ്. അതായത് study abroad അല്ലെങ്കിൽ മൈഗ്രേഷൻ അബ്രോഡ് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്. അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടീഡ് പാത്വേസ് പറഞ്ഞു കൊടുക്കാൻ ഇല്ല. റൂൾസിലൊക്കെ ഒരുപാട് മാറ്റങ്ങളായി. നിങ്ങൾക്കറിയായിരിക്കാം, ഇമിഗ്രൻസിന് എഗൻസ്റ്റ് ആയിട്ട് തന്നെ പല രാജ്യങ്ങളിലും ഒരു ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ ഒരു വികാരമോ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളിപ്പോൾ ഒരു video ഇട്ടെന്ന് വിചാരിച്ചോളൂ, അതിനകത്ത് അടിയിൽ തന്നെ ഒരുപാട് പേര് വന്നിട്ട് ഇപ്പം പല കമൻറ്റുകളും പല നെഗറ്റീവ്സും ഒക്കെ ഇടും. അപ്പോൾ നമ്മളെന്തിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവശ്യമില്ലാത്ത രീതിയിൽ ഈ കമൻസൊക്കെ സ്വീകരിക്കുകയും അല്ലെങ്കിൽ ഇതൊക്കെ കാണുകയും അതേപോലെ തന്നെ നമുക്കൊരു ഗ്യാരണ്ടീഡ് അല്ലാത്ത, നമ്മൾ തന്നെ കൺവിൻസ്ഡ് അല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇത് നോക്കി നിൽക്കുന്ന അല്ലെങ്കിൽ ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് അവരെ പെടുത്തുകയും ചെയ്യുന്നു. അതൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. അപ്പോൾ ഒരു കാര്യത്തിലും നമുക്കിപ്പം ഗ്യാരണ്ടീഡ് പാത്വേസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ video കണ്ടൻറ്റുണ്ട്, ഇഷ്ടംപോലെ കാര്യങ്ങൾ പറയാൻ പറ്റും. പക്ഷേ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെ ഒരു 100% വർക്കൗട്ട് ആവുമെന്ന് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. പിന്നെ വേറെ ഒരു കാര്യം, പലർക്കും എളുപ്പ വഴികളാണ് താല്പര്യം. അപ്പോൾ നമ്മളിങ്ങനെ എളുപ്പ വഴികളും ഇല്ല. നമ്മൾ യൂഷ്വലി നേരത്തെ പല എളുപ്പ വഴികളും നമ്മൾ ഇതിനകത്തൂടെ Youtube ചാനലിലൂടെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പലർക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെ എളുപ്പ വഴികളൊന്നുമില്ല, എല്ലാത്തിനും ഒരു സ്ട്രെസ്സുണ്ട്. നിങ്ങൾ ശരിക്കും വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്കിപ്പോൾ ഒരു വിദേശ രാജ്യത്ത് പോയി പഠിക്കാനും അതിനുശേഷം അവിടെ സെറ്റിൽ ആവാനും പറ്റുള്ളൂ. മാത്രമല്ല ഇപ്പോൾ australia യുടെ കാര്യമൊക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പം education is very expensive. Expensive എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഭയങ്കര ഫീസാണ് ഇവിടുത്തെ ഓരോ കോഴ്സുകൾക്കും ഒരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് കൊടുക്കേണ്ടി വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്രയും ഫീസ് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അതിനൊരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള നമുക്ക് ആ ഒരു കോഴ്സിന് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പ്രശ്നത്തിലാവും. പലരും ലോൺ എടുത്തും അതേപോലെ തന്നെ അങ്ങനെയൊക്കെയാണ് ഇവിടെ വന്ന് പഠിക്കുകയും അതിനുള്ള പൈസ കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നത്. സോ അങ്ങനെയൊക്കെ വരുന്ന ആളുകളെ ഒരു ജെന്യൂൻ അല്ലാത്ത അല്ലെങ്കിൽ ഞാൻ 100% കൺവിൻസ്ഡ് അല്ലാത്ത ഇൻഫർമേഷൻസ് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും എനിക്ക് വരുന്ന സംശയങ്ങൾ മറുപടി കൊടുക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം പല കമൻസ് നമ്മൾ സംശയങ്ങളായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള മറുപടി പലപ്പോഴും കൊടുക്കാറുണ്ട്. പക്ഷേ എങ്കിലും പുതിയ പുതിയ പാത്വേസ് കണ്ടുപിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് കൺവിൻസ്ഡ് ആവുമെന്ന് ഉറപ്പില്ല. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ നിങ്ങൾ, ഞാൻ ഇനിയും വീഡിയോസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇതിപ്പം എല്ലാം ഗ്യാരണ്ടീഡ് ആയിട്ട് വർക്കൗട്ട് ആവും എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു 5-6 കൊല്ലം മുന്നേ അല്ലെങ്കിൽ 3-4 കൊല്ലം മുന്നേ ഒക്കെ പല കാര്യങ്ങളും നമ്മൾ പറയുമ്പം I was totally convinced. അതായത് എനിക്കത് കൺവിൻസ്ഡ് ആവുകയും അത് പലർക്കും നമുക്കത് വർക്കൗട്ട് ചെയ്യിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, റിസ്ക് ടേക്കിംഗ് ആറ്റിറ്റ്യൂഡ് ഒരു വലിയ കാര്യമാണ്. കാരണം നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പം ചിലർക്ക് തീരെ റിസ്ക് എടുക്കാനുള്ള ഒരു റിസ്ക് ആപ്പറ്റൈറ്റ് കുറവായിരിക്കും, അതേപോലെ തന്നെ ചിലർക്ക് റിസ്ക് എടുക്കാനുള്ള ആപ്പറ്റൈറ്റ് കൂടുതലായിരിക്കും. അപ്പം അതും ഒരു വലിയ ഫാക്ടറാണ്. അതായത് ഇപ്പം നിങ്ങളൊരു കോഴ്സ് ഇവിടെ എടുത്തു വന്നു, നിങ്ങളത് ഞാൻ എൻ്റെ video കണ്ടിട്ടാണ് നിങ്ങൾ ആ ഒരു കോഴ്സ് ചൂസ് ചെയ്തെന്ന് വിചാരിച്ചോളൂ. ഇവിടെ വന്ന് കഴിയുമ്പം നിങ്ങൾക്ക് ആ എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്നെ ഇത് ചെയ്യും, ശപിക്കും. അതായത് ഞങ്ങളുടെ ഇത്രയും പൈസ കളഞ്ഞു അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രശ്നം വരും. സോ അതൊക്കെ വലിയൊരു ഫാക്ടറാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ video ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള അവസരങ്ങൾ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിൽ കുറച്ച് കുറവ് തന്നെയാണ്. അത് ചിലപ്പോൾ മാറുമായിരിക്കാം. കാരണം ഈ ഒരു മേ ബി ഈ ഒരു സമയത്തിന്റെ ആവാം, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക, ഒരു സീസണിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിന്റെ ആവാം, ചിലപ്പോൾ മാറിയെന്നൊക്കെ വരാം. പക്ഷേ current situation is not very favourable for immigrants in any of the western countries. അതൊരു ഫാക്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും വീഡിയോസ് എന്തായാലും വരും. പക്ഷേ ലൈക്ക് എന്റെ സമയവും അല്ലെങ്കിൽ അതേപോലെ സാഹചര്യമൊക്കെ അനുസരിച്ചിട്ടാണ് വീഡിയോസ് ഇടാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ അപ്പം ഡെഫിനറ്റ്ലി എന്നോട് മെസ്സേജ് അയച്ച് ഈ ഒരു ചാനലിൽ വീഡിയോസ് എന്താ വരാത്തതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. കാരണം നിങ്ങൾ ഓർക്കുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഡെഫിനറ്റ്ലി കൊണ്ടുവരാം. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞ് മറ്റുള്ളവർ നമ്മളോട് ചോദിക്കുമ്പോഴാണ് നമ്മുടെ വീഡിയോസിനും ഒരു വാല്യൂ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പം ഡെഫിനറ്റ്ലി അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. എങ്കിൽ നമുക്ക് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ലൈക്ക് അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ഡെഫിനറ്റ്ലി ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കാം കേട്ടോ. Thank you.